വമ്പൻ വ്യവസായ നിക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കി നേട്ടം കൊയ്യുകയാണ് tamil nadu. എം കെ സ്റ്റാലിൻ അധികാരമേറ്റതിന് ശേഷം ഇതുവരെ എട്ട് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് തമിഴ്നാട്ടിലേക്ക് എത്തിയതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിലൂടെ മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും സർക്കാർ പറയുന്നു. tamil nadu മുഖ്യമന്ത്രിയായി എം കെ സ്റ്റാലിൻ അധികാരമേറ്റ് മുപ്പത്തിമൂന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എട്ട് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിലൂടെ മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചെന്നും സർക്കാർ പറയുന്നു. ഇന്ത്യയിലെയും വിദേശത്തെയും നിരവധി കമ്പനികളാണ് നിക്ഷേപവുമായി തമിഴ്നാട്ടിലേക്ക് എത്തിയത്. നാല് ഘട്ടങ്ങളിലൂടെയാണ് ഡി എം കെ സർക്കാർ തമിഴ്നാട്ടിലേക്ക് വ്യവസായത്തിന്റെ വാതിൽ തുറന്നത്. ആദ്യഘട്ടത്തിൽ ചെന്നൈ, കോയമ്പത്തൂർ, തൂത്തുക്കുടി നഗരങ്ങളിലെ നിക്ഷേപ സംഗമത്തിലൂടെ ഒന്നേ പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം കോടിയുടെ നിക്ഷേപമെത്തി. ഇതിലൂടെ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ് പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിച്ചു. രണ്ടാം ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ Japan, Middle East, Singapore, Malaysia സന്ദർശനത്തിലൂടെ തമിഴകത്തിലേക്ക് എത്തിച്ചത് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടിയുടെ നിക്ഷേപമാണ്. മൂന്നാം ഘട്ടത്തിൽ ജനുവരിയിൽ ചെന്നൈയിൽ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ആറ് പോയിന്റ് ആറ് നാല് ലക്ഷം കോടിയുടെ വൻ നിക്ഷേപമെത്തി. പതിനാല് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർക്കും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പേർക്ക് നേരിട്ട് അല്ലാതെയും തൊഴിലവസരം സൃഷ്ടിക്കപ്പെട്ടു. ആകെ ഇരുപത്താറ് ലക്ഷത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി അൻപത്തേഴ് പേർക്കാണ് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലൂടെ തൊഴിലവസരം തുറന്നതെന്ന് സർക്കാർ പറയുന്നു. അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഇപ്പോൾ പൂർത്തിയായ എട്ട് ദിവസം നീണ്ട സ്റ്റാലിന്റെ സ്പെയിൻ സന്ദർശനത്തിൽ മുപ്പത്തിനാലായിരത്തി നാൽപ്പത് കോടിയുടെ നിക്ഷേപമാണ് കരാറായിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും തമിഴ്നാടിനെ വൺ ട്രില്യൺ ഡോളർ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തമിഴ്നാടിന്റെ ജി ഡി പി മുന്നൂറ്റി അൻപത്തിനാല് ബില്യൺ ഡോളറാണ്. News desk, Youtalk.